MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് France FIFA World Cup qualification മത്സരത്തിൽ ഇന്ന് അസർബൈജാനെ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഇന്നത്തെ മത്സരത്തിൽ 80-ാം മിനിറ്റിൽ ഇന്ന് ഫ്രാൻസിന്റെ സൂപ്പർ താരമായിട്ടുള്ള Kylian Mbappek പരിക്ക് പറ്റി പുറത്തു പോകേണ്ട ഒരു അവസ്ഥ വന്നിരുന്നു. ഇതിനെക്കുറിച്ച് ഫ്രാൻസിന്റെ പരിശീലകനായിട്ടുള്ള ദിദിയർ ദെഷാംസ് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അതിലേക്ക് ഒന്ന് പോയി നോക്കാം. കോച്ച് പറയുന്നത് ഇങ്ങനെയാണ്: Mbappek മുമ്പ് പരിക്ക് പറ്റിയ അതേ കാൽമുട്ടാണ് ഇപ്പോൾ വീണ്ടും പരിക്ക് പറ്റിയിരിക്കുന്നത്. വിശ്രമിക്കുമ്പോൾ വേദന കുറയും. കളിക്കായുള്ള പ്രിപ്പറേഷൻ ചിട്ടയായിരിക്കണം എന്ന് ദിദിയർ ദെഷാംസ് ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മത്സരത്തിൽ ഫുട്ബോളിൽ സമ്പർക്കങ്ങൾ സംഭവിക്കുന്നത് അനിവാര്യമാണ്. നാം അവന്റെ സ്ഥിതി വിലയിരുത്തും. ഇപ്പോഴുള്ള അസ്വസ്ഥത അവന് യോജ്യമല്ല. എന്നാൽ നമുക്ക് ശ്രദ്ധയോടെ മുന്നോട്ട് കൊണ്ടുപോകാം. ഇതാണ് ദിദിയർ ദെഷാംസ് Mbapped പരിക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇത്ര മാത്രമുള്ളൂ, താരത്തിന് പരിക്ക് പറ്റിയ അതേ കാൽമുട്ടിന് വീണ്ടും പരിക്ക് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ഒരു റെസ്റ്റ് അനിവാര്യമാണ് എന്നാണ് ദിദിയർ ദെഷാംസ് ഇതിലൂടെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ മത്സരത്തിൽ ഫുട്ബോളിൽ കോണ്ടാക്റ്റുകൾ സംഭവിക്കുന്നത് അത് അനിവാര്യമാണ്. എന്നാൽ ഈ പരിക്കിനെ പേടിക്കേണ്ടതില്ല എന്നാണ് ദിദിയർ ദെഷാംസ് ഇതിലൂടെ പറഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ മത്സരത്തിൽ മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഫ്രാൻസിന്റെ കളിക്കാർ കളിച്ചിരുന്നത്. ഈ മത്സരത്തോടു കൂടി അവർക്ക് വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ മത്സരത്തിലേക്കുള്ള ഒരു സാധ്യത ഇപ്പോൾ തുറന്ന് കിടക്കുന്നുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.